സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണയുടെ വിവാഹമുറപ്പിക്കൽ അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കാമുകൻ അശ്വിൻ ഗണേശുമായാണ് ദിയയുടെ വിവാഹം നടക്കാൻ പോകുന്നത്. അശ്വിന്റെ മാതാപിതാക്കളും സഹോദരനും സഹോദരന്റെ ഭാര്യയും കുട്ടിയും ഉൾപ്പെടെയാണ് ദിയയുടെ വീട്ടിലെത്തിയത്. ദിയയുടെ അച്ഛൻ കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും ഇവരെ സ്വീകരിച്ചു. സഹോദരിമാരായ ഇഷാനി, ഹൻസിക എന്നിവർ ദിയയ്ക്കൊപ്പം വീട്ടിലുണ്ടായിരുന്നു. ahana krishna ചടങ്ങിലില്ലായിരുന്നു, താരം ചെന്നൈയിലാണുള്ളത്. അശ്വിന്റെ അമ്മ വീട്ടിലേക്ക് വന്നയുടനെ ആചാരപ്രകാരമുള്ള ചില ചടങ്ങുകൾ ചെയ്യുന്നുണ്ട്. ഒരു പ്ലേറ്റിൽ മുല്ലപ്പൂവും പഴങ്ങളും അശ്വിന്റെ അമ്മ നിരത്തി. ഇത് ചായ കുടിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവയ്ക്കുകയും ചെയ്തു. ദിയയുടെ അമ്മയ്ക്ക് ഈ ചടങ്ങിനെക്കുറിച്ച് മനസ്സിലായില്ല. ബ്രാഹ്മൺ ആചാരമാണെന്ന് തോന്നുന്നു, നമ്മുടെയല്ലെന്ന് ദിയ ഇതിനിടെ പറയുന്നുണ്ട്. അശ്വിന്റെ വീട്ടുകാരുമായി കൃഷ്ണകുമാർ സംസാരിക്കുന്നതും ദിയ പങ്കുവച്ച വീഡിയോയിൽ കാണാം. എല്ലാ കല്യാണം കഴിയുമ്പോഴും മാതാപിതാക്കൾക്ക് ടെൻഷൻ എന്തിനാണെന്ന് ഞാൻ എപ്പോഴും ചോദിക്കും. കല്യാണം കഴിപ്പിച്ച് വിട്ടേക്കും, ഇവർ തന്നെ നോക്കിക്കൊള്ളണം കാര്യങ്ങൾ. വലിയ കാര്യങ്ങളല്ലാത്തതെല്ലാം നിങ്ങൾ തന്നെ സോൾവ് ചെയ്യണമെന്നും ചായ കുടിക്കവേ കൃഷ്ണകുമാർ പറഞ്ഞു. ഇപ്പോൾ ബോളിവുഡിലുൾപ്പെടെ എൻഗേജ്മെന്റ് ഫംഗ്ഷൻ ഇല്ലെന്നാണ് വിവാഹ നിശ്ചയ ചടങ്ങ് നടത്താത്തതിനെക്കുറിച്ച് ദിയ വീഡിയോയിൽ പറയുന്നത്. പയ്യൻ പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യുകയും പെൺകുട്ടി യെസ് പറയുകയും ചെയ്താൽ അത് എൻഗേജ്മെന്റ് തന്നെയാണ്. അശ്വിൻ പ്രപ്പോസ് ചെയ്തപ്പോൾ ഞാൻ യെസ് പറഞ്ഞതാണെന്ന് ദിയ പറയുന്നു. അത് ഞങ്ങളുടെ എൻഗേജ്മെന്റ് ആയാണ് ഞങ്ങളുടെ കുടുംബവും കണ്ടത്. എൻഗേജ്മെന്റ് ചടങ്ങ് അനാവശ്യ ചെലവാണെന്നും ദിയ പറയുന്നു. ആലിയ ഭട്ടിന് ആഫ്രിക്കയിൽ വെച്ച് രൺബീർ കപൂർ റിംഗ് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം വിവാഹമായിരുന്നു. അതുപോലെ തങ്ങൾക്കും നേരിട്ട് വിവാഹമാണെന്ന് ദിയ പറയുന്നു. കല്യാണത്തിന് മുൻപേ ഹണിമൂൺ കഴിഞ്ഞു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നവരെക്കുറിച്ചും diya krishna സംസാരിച്ചു. ഇന്നത്തെ ഒരു മലയാള സിനിമ എടുത്താലും അതിൽ ലിവിങ് ടുഗദർ കാണിക്കുന്നുണ്ട്. ഞാനും അശ്വിനും ലിവിങ് ടുഗദർ അല്ല. ഞാൻ എൻ്റെ വീട്ടിലും അശ്വിൻ അശ്വിന്റെ വീട്ടിലുമാണ്. ലിവിങ് ടുഗദർ കൺസെപ്റ്റിൽ ഏത് നടൻ അഭിനയിച്ചാലും കൈയടിച്ച് പാസാക്കുന്നവരാണ് കമന്റ് അടിക്കുന്നത്. നിങ്ങളൊക്കെ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്നും ദിയ ചോദിക്കുന്നു. കല്യാണം കഴിഞ്ഞ് ഒരാളുടെ കൂടെ ജീവിച്ചു തുടങ്ങുന്നതിനു മുൻപേ അയാൾ എങ്ങനെയാണെന്ന് നമുക്ക് അറിയണമല്ലോ എന്നും diya krishna ചൂണ്ടിക്കാട്ടി. അടുത്ത സുഹൃത്തുക്കളായിരുന്നു ദിയയും അശ്വിനും. പിന്നീട് ഇവർ പ്രണയത്തിലാവുകയായിരുന്നു. സെപ്റ്റംബർ മാസത്തിൽ വിവാഹമുണ്ടാകുമെന്നാണ് സൂചന.